ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ കയ്യിലുള്ള നാല് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡുകളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഞാൻ ഒരു ഷെയ്ഡ് കാണിച്ചു തരാം. അത് ഡാറ്റ്സ്ലറിൻ്റെയാണ്. ആക്ച്വലി നല്ല ലിപ്സ്റ്റിക്കാണ്. ഞാൻ എപ്പോഴും മോസ്റ്റ് ഞാൻ ഇടുന്ന ലിപ്സ്റ്റിക്കാണത്. അത് ലിക്വിഡ് നല്ല കളർ കിട്ടും കേട്ടോ, നല്ല കളറാണ്. ഈ ബ്രൈറ്റ് ആയിട്ടുള്ള സ്കിന്ന് ഡാർക്കായിട്ടുള്ള സ്കിന്ന് നല്ല കളർ കിട്ടും, നല്ല ലിപ്സ്റ്റിക്കാണത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അതും ഡാറ്റ്സ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. നല്ല കമ്പനി ഡാറ്റ്സിൻ്റെ ലിപ്സ്റ്റിക്കിന് എല്ലാ ഒരു പ്രത്യേകതയുണ്ട്, നല്ല കളറും ആയിരിക്കും, നല്ല സ്മൂത്തായിരിക്കും, അതേപോലെ നല്ല ലിപ്സ്റ്റിക്കായിരിക്കും അത്.
Helps the speaker lead his audience into the describing
അത് മറ്റേ ലിപ്സ്റ്റിക്കാ കുറച്ചും കൂടെ ഒരു lighting കുറവായിരിക്കും ആ ലിപ്സ്റ്റിക്ക്.
by creating an imaginary picture, usually of something that moves.
പിന്നെ മറ്റേത് ഞാൻ സിംഗപ്പൂരിൽ പോയപ്പോൾ വാങ്ങിച്ചത് ഭയങ്കര അഫോർഡബിളാണ്, നല്ല ലിപ്സ്റ്റിക്കാണ്, ഭയങ്കര ഫേവറേറ്റാണ് എൻ്റെത്. അതും ഏകദേശം ഒരു റെഡിഷ് കളറാണ്, പക്ഷെ അത് ഭയങ്കര ഗ്ലിറ്ററാണ്, നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ലിപ്സ്റ്റിക്കാണ്. കാണാൻ സാധാരണ ലിപ്സ്റ്റിക്കിൻ്റെ ഹാർഡ് പോലൊന്നും അല്ല. അത് മാറ്റഡ് ലിപ്സ്റ്റിക്കാണ്, വളരെ നല്ല ലിപ്സ്റ്റിക്കാണ്. നാലും ഏകദേശം ഒരേ കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഫേവറേറ്റായിട്ട് കളേഴ്സാണ് ഇത് നാലെണ്ണം. ഏകദേശം മോസ്റ്റ്ലി ഇത് നാലും ഒരേ കളർ പോലെ ഇരിക്കുന്നു. ബട്ട് ആക്ച്വലി ഇത് വാട്ടർ പ്രൂഫ് അല്ല ഗൈസ്, ഇത് not A water proof. ഇത്.